ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ഇന്നത്തെ ധ്യാനത്തിനായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 13-ാമത്തെ വാക്യം. ദൂതൻ അവനോട് പറഞ്ഞത്, സഖറിയാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. പ്രാർത്ഥിക്കാം. ആരും കാണാത്തവനെ കാണുന്നവനും ആരും അറിയാത്തവനെ അറിയുന്നവനും ആരും കാത്തിരിക്കാനില്ലാത്തവന് വേണ്ടി കാത്തിരിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവേ, അവിടുന്ന് ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നവനും ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നവനും ആയിരിക്കയാൽ സ്തോത്രം. ചെകിടന് സംഗീതവും മുടന്തന് നൃത്തവും നൽകുന്നവനായ കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ നെടുവീർപ്പുകളുടെ മരുഭൂമിയെ കൃപയുടെ മലർവാടിയാക്കി മാറ്റുന്നതിനാൽ സ്തോത്രം. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പുറമേ ചിരിക്കുവാൻ തത്രപ്പെടുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ നൊമ്പരങ്ങളുടെ നെരിപ്പോടുകൾ പുകയുന്ന ജീവിതാനുഭവങ്ങളുമായി കഴിയുന്ന നിൻ്റെ മക്കളെ അവിടുന്ന് കാണുന്നുവല്ലോ. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ ഞങ്ങളുടെ അന്തരംഗങ്ങളിലെ വേദനകളെ അറിയുന്നവനായിരിക്കയാൽ സ്തോത്രം. തോരാത്ത കണ്ണുനീരും തീരാത്ത വേദനയുമായി കഴിയുന്ന നിൻ്റെ മക്കളോട് അവിടുന്ന് കരുണ കാണിക്കണമേ. അവൻ ഇനിയും നിൻ്റെ വായിൽ ചിരിയും നിൻ്റെ അധരങ്ങളിൽ ഉല്ലാസഘോഷവും നിറയ്ക്കുമെന്ന വചനം നിൻ്റെ മക്കളിൽ ക്രിയ ചെയ്യണമേ. സാറായിക്ക് ചിരി കൊടുത്തവനും ഹാഗാറിന് മരുഭൂമിയിൽ നീരുറവ കാട്ടിക്കൊടുത്തവനും ഹന്നായെ ഓർത്തു വെച്ച് അനുഗ്രഹിച്ചവനും മറിയാമിന് പാട്ടുകൊടുത്തവനുമായ ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളോട് ദയവുണ്ടാവണമേ എന്നപേക്ഷിക്കുന്നു. ശരീരത്തിലും മനസ്സിലും അടിയങ്ങൾക്ക് സൗഖ്യം നൽകണമേ. ഞങ്ങളുടെ പാപഭാരം നീക്കണമേ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ. തൻ്റെ ഭക്തന് വേണ്ടി ആകാശം ചായ്ച്ചിറങ്ങി വന്നവനായ കർത്താവേ, തൻ്റെ ജനത്തിന് ഇടിമുഴക്കത്തിൻ്റെ മറവിൽ ഉത്തരമരളിയവനും കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ അവർക്ക് ഉത്തരമരളിയവനും അവിടുന്നായിരിക്കയാൽ സ്തോത്രം. കർത്താവേ, ഞങ്ങളെ തകർക്കുവാനും കർത്താവേ ഞങ്ങളെ ഞെരുക്കുവാനും ശ്രമിക്കുന്ന എല്ലാ ശത്രുവശത്തു നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. കർത്താവേ, നിൻ്റെ വചനത്താൽ ഞങ്ങളെ സൗഖ്യമാക്കണമേ. ഞങ്ങളെ ശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണമേ. യേശു രക്ഷകൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. തിരസ്കരിക്കപ്പെട്ടവരെയും തള്ളപ്പെട്ടവനെയും അകറ്റി നിർത്തപ്പെട്ടവനെയും ചേർത്ത് പിടിക്കുന്ന ദൈവസ്നേഹത്തിന് ഊന്നൽകുന്ന സുവിശേഷമാണ് ലൂക്കോസിൻ്റെ സുവിശേഷം. ഒന്നാം അധ്യായം ആരംഭിക്കുന്നത് മക്കളില്ലാതെ നൊമ്പരപ്പെട്ട ദമ്പതികളുടെ കഥ പറഞ്ഞുകൊണ്ടാണ്. സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ നമുക്ക് നൽകപ്പെടുന്ന ചില ദൂതുകൾ ദൈവവചനം നമ്മിൽ ക്രിയ ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഇവിടെ പങ്കുവയ്ക്കുന്നു. ഒന്നാമതായി, നമ്മുടെ വേദനകൾക്കുള്ളിൽ ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. ഇസഹാക്കിൻ്റെ അന്ധതയ്ക്ക് പിന്നിൽ, യാക്കോബിൻ്റെ അലച്ചിലുകൾക്ക് പിന്നിൽ, ജോസഫിൻ്റെ ഒറ്റപ്പെടലിന് പിന്നിൽ, എസ്തേറിൻ്റെ അനാഥത്വത്തിൻ്റെ പിന്നിൽ ദൈവത്തിന് പദ്ധതിയുണ്ടായിരുന്നതുപോലെ സഖറിയാവിൻ്റെയും എലിസബത്തിൻ്റെയും വന്ധ്യതയ്ക്ക് പിന്നിലും ദൈവത്തിന് പദ്ധതിയുണ്ടായിരുന്നു.
മക്കളില്ലാതിരുന്ന ദമ്പതികൾ പരിഹാസത്തിനും ആക്ഷേപത്തിനും നിന്ദയ്ക്കും കുറ്റപ്പെടുത്തലിനും വിധേയരായിരുന്ന കാലം. എലിസബത്ത് തന്നെ ഇവിടെ പറയുന്നു, മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന നിന്ദ മാറ്റുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ചു. മക്കളില്ലാത്ത അവസ്ഥ ശാപമോ കർമ്മദോഷമോ ആണെന്ന സമൂഹത്തിൻ്റെ കുറ്റപ്പെടുത്തലിനെ ഇവരിലൂടെ സുവിശേഷം തിരുത്തുകയാണ്. സഖറിയാവും എലിസബത്തും പൗരോഹിത്യ കുടുംബത്തിലെ തലമുറകളിൽപ്പെട്ടവരാണ്. ഇവർ ശപിക്കപ്പെട്ടവരല്ല, മറിച്ച് അനുഗ്രഹിക്കപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങളാണ്. ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരായിരുന്നു എന്ന് പ്രത്യേകം പറയുമ്പോൾ ഇവരുടെ കർമ്മദോഷം കൊണ്ട് സംഭവിച്ച അനുഭവമല്ല എന്ന് സുവിശേഷം ഇവിടെ വ്യക്തമാക്കുന്നു. ദൈവത്തിന് ഇവരുടെ ജീവിതത്തിൽ കൂടി നമ്മോട് പറയാൻ ചില സന്ദേശങ്ങളുണ്ടായിരുന്നു. ഇവർ അനുഭവിച്ച വേദനകളിലൂടെ ദൈവനാമം ഉയർത്തപ്പെടുകയായിരുന്നു. നൊമ്പരത്തോടും സങ്കടത്തോടും ദൈവത്തിൻ്റെ ബലിപീഠത്തിൽ നിന്ന സഖറിയാവിൻ്റെ ബലിയർപ്പണത്തിന് കണ്ണുനീരിൻ്റെ നനവുണ്ടായിരുന്നു. മക്കളില്ലാതിരുന്ന ഹന്ന ദേവാലയത്തെ തൻ്റെ മനോവ്യസനവും സങ്കടങ്ങളും ഇറക്കി വയ്ക്കുന്ന ഇടമാക്കി മാറ്റിയത് 1 ശമൂവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ നാം കാണുന്നു. അധികം വേദനിച്ചവൻ്റെ പ്രാർത്ഥനയ്ക്ക് അധികം കരുത്തുണ്ടാകും. അധികം വേദനിച്ചവൻ്റെ പ്രാർത്ഥനയ്ക്ക് അധികം കരുത്തുണ്ടാകും. ആർക്കുമില്ലാത്ത സങ്കടങ്ങളും നൊമ്പരങ്ങളും ഉള്ളവരുടെ പ്രാർത്ഥനയ്ക്ക് അധികം ശക്തിയും കരുത്തുമുണ്ടാകും. 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നു, എൻ്റെ ജഡത്തിലെ ശൂലം വിട്ടുപോകേണ്ടതിന് ഞാൻ 3 വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. അവൻ എന്നോട് എൻ്റെ കൃപ നിനക്ക് മതി എന്ന് പറഞ്ഞു. അതെ, ചില ശൂലങ്ങൾ നമ്മെ വിട്ടുമാറാതിരുന്നത് ദൈവകൃപ നമ്മെ വിട്ടുപോകാതിരിക്കുന്നതിന് വേണ്ടിയാണെന്ന് നാം അറിയുമ്പോൾ നാം ദൈവത്തിന് സ്തോത്രം ചെയ്യും. രണ്ടാമതായി ഈ 1-ാം അധ്യായത്തിൽ തന്നെ നമുക്ക് ഉറപ്പ് തരുന്നു, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. സഖറിയാവിന് ദൂതൻ പ്രത്യക്ഷനായി പറയുകയാണ്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ഇന്ന് കർത്താവ് നമ്മോട് പറയുന്നു, മകനെ മകളെ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. നാം ഭാരപ്പെടുന്ന വിഷയത്തിൻ്റെ മേൽ മറുപടി തരുന്നവനാണ് നമ്മുടെ ദൈവം. ആരാധിക്കുന്നവനെ ആദരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നവനായ ദൈവം നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്നു. സഖറിയാവ് ധൂപം കാട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവം അവൻ്റെ വിഷയത്തെ ഏറ്റെടുക്കുന്നു. 1 ശമൂവേൽ 7-ാം അധ്യായത്തിൽ പറയുന്നു, ശമൂവേൽ യാഗം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം തൻ്റെ ജനത്തിന് ശത്രുവിന്മേൽ ജയം നൽകി. അപ്പോസ്തലന്മാർ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ കാരാഗൃഹത്തിൽ അത്ഭുതം നടന്നു. നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിടുതൽ കൽപ്പിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ആകുലപ്പെട്ടിരിക്കുന്ന ദൈവപൈതലേ, വചനം മറ്റാരോടുമല്ല, നമ്മോട് തന്നെ പറയുന്നു, നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. മൂന്നാമതായി വചനം പറയുന്നു, അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ് നമ്മുടെ കർത്താവ്.
7-ാം വാക്യത്തിൽ പറയുന്നു, എലിസബത്ത് മച്ചിയായിരുന്നു, ഇരുവരും വയസ്സ് ചെന്നവരും ആയിരുന്നു. മാനുഷികമായി നോക്കുമ്പോൾ സന്തതിയെ ലഭിപ്പാനൊരു സാധ്യതയും ഇല്ലാതിരുന്നവർ. അത് അടിവരയിട്ടുകൊണ്ട് പറയുന്നു, ഇരുവരും വയസ്സ് ചെന്നവരായിരുന്നു. 1-ാം അധ്യായം 37-ാം വാക്യത്തിൽ മറിയയോട് ദൂതൻ പറയുന്നു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. പ്രതീക്ഷയുടെ പകലുകൾ അസ്തമിച്ചല്ലോ എന്ന് കരുതുമ്പോൾ നന്മയുടെ ഉഷസ് നമുക്ക് വേണ്ടി ഒരുക്കുന്നവനാണ് നമ്മുടെ ദൈവം. നമ്മുടെ കർത്താവ് പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. റോമാലേഖനം 4-ാം അധ്യായം 19-ഉം 20-ഉം വാക്യങ്ങളിൽ ഇപ്രകാരം നാം വായിക്കുന്നു. അബ്രഹാം ഏകദേശം 100 വയസ്സുള്ളവനാകിയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. അതെ, വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. നമ്മുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും വ്യത്യസ്തമായിരിക്കാം. എന്നാൽ നമ്മുടെ കർത്താവ് നമ്മുടെ പ്രശ്നങ്ങളേക്കാൾ വലിയവനാണ്. അവന് തുറപ്പാൻ കഴിയാത്ത വാതിലില്ല, പരിഹരിപ്പാൻ കഴിയാത്ത പ്രശ്നമില്ല, സൗഖ്യമാക്കാൻ കഴിയാത്ത രോഗമോ രോഗിയോ ഇല്ല, അഴിച്ചുവിടാൻ കഴിയാത്ത ബന്ധനമില്ല. നിന്ദിക്കപ്പെട്ട സ്ഥാനത്ത് നിന്നെ മാനിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. വിശ്വസിക്കാം, നമുക്ക് വചനത്തെ ഏറ്റെടുക്കാം. എലിസബത്ത് മറിയയെക്കുറിച്ച് പറയുന്ന കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തിയുണ്ടാകും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അതെ, ദൈവവചനം ക്രിയ ചെയ്യുന്നതാണ്, അത് ഫലിക്കാതെ പോകുകയില്ല. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മുടെ വിഷയങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വിഷയത്തിൻ്റെ മേൽനാഥൻ്റെ കരം സ്പർശിച്ച് പരിഹാരം കൽപ്പിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുനീർ മാറി വേദനകൾ എന്നു മാറുമോ, നിന്ദകൾ മാറി നല്ല ദിനം എന്നു കാണുമോ? നിന്ദകൾ മാറി നല്ല ദിനം എന്നു കാണുമോ? യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.